ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് തക്കാളി ചമ്മന്തിയും ചെറുപയർ ദോശയാണ് കേട്ടോ. തലേദിവസം തന്നെ ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പോൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ചെറുപയറിൻ്റെ ആ ഒരു പച്ചക്കുത്ത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റാഗിപ്പൊടിയോ അരിപ്പൊടിയോ ഗോതമ്പൊക്കെ വേണമെങ്കിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ദോശമാവ് നല്ല മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് തക്കാളി, സവോള, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണത്. അപ്പം ഇതിങ്ങനെ നമ്മൾ കുഞ്ഞി കുഞ്ഞിയായിട്ടൊന്നും അരിയൊന്നും വേണ്ട, നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു മീഡിയം സൈസിൽ നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ എല്ലാ കഷ്ണങ്ങളും ദേ ഇവിടെ നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി സവാളയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വല്ലാണ്ട് കുക്കാവണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ദേ ഈ ഒരു ടൈമിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും കൂടി ഞാൻ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. പിന്നെ കളറൊന്ന് കിട്ടും വേണം, അതിനാണ് ഞാൻ മുളക് പൊടി കൂടി ചേർത്തിട്ട് കൊടുത്തത്. പിന്നെ കയ്യിൽ കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നതുകൊണ്ട് അതും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് വാട്ടി എടുക്കുകയാണ് ചെയ്യണത്. വല്ലാണ്ട് കുക്കായി പോകേണ്ട കാര്യമില്ല, നന്ന പോലെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. അതിന് നമ്മൾ ഫൈനലി അത് നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ അരച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഒട്ടും വെള്ളമൊന്നും ചേർക്കണ്ട, നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചത് നമുക്ക് മാറ്റി വയ്ക്കുക. സെയിം ചട്ടിയിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകിട്ട് പൊട്ടിക്കുക നമുക്ക്. പിന്നെ ഇത്തിരി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് രണ്ട് മൂന്ന് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചമ്മന്തിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പണി നമുക്ക് ദോശ ചുടലാണ്. പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ദോശമാവ് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നെയ്യാണ് ഞാൻ ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അതും ഒഴിച്ച് നമുക്ക് അതൊന്ന് വേ വേവാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു ഭാഗം ഒന്ന് വെന്ത് കഴിയുമ്പോൾ അപ്പുറത്തെ ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് വേവിക്കണം. ഇത് നമ്മുടെ ചെറുപയർ ദോശയല്ലേ, അപ്പം രണ്ട് ഭാഗം ഒന്ന് വെന്താലാണ് തിന്നാനും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ദോശ. ചെറുപയറൊക്കെ തിന്നാത്ത മക്കളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ദോശയായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഹെൽത്തിയുമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ദേ നമ്മുടെ ഫൈനലി നമ്മുടെ ചെറുപയർ ദോശയും തക്കാളി ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം.